ദേശാടന കിളികളെ, നമ്മൾ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരകളിൽ ശേഖരിക്കുന്നുമില്ല.
എന്ത്?
ഒന്നും. ഈ സംഘടനയുടെ രക്ഷാധികാരി എന്ന നിലയ്ക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പിതൃരക്ഷതി കൗമാരി, ഭർത്തോ രക്ഷതി യൗവനെ, പുത്രോ രക്ഷതി വാർദ്ധക്യേ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹത്തെ എന്നാണല്ലോ ശങ്കരാഭരണത്തിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇനി മുതൽ അങ്ങനെയല്ല. ഞാൻ പറയുന്നു, ക്ലാസ്മേറ്റോ രക്ഷതി കൗമാരേ, ബോയ് ഫ്രണ്ടോ രക്ഷതി യൗവനെ, ഹോം നേഴ്സോ രക്ഷതി വാർദ്ധക്യേ, ഓൾ സ്ത്രീ സ്വാതന്ത്ര്യമർഹത്തെ എന്നാക്കി മാറ്റണമത്. പിന്നെ ഒരു പ്രത്യേക കാര്യം നിങ്ങളോട് അറിയിക്കുവാനുള്ളത്, വിവാഹത്തിനു ശേഷം എങ്ങനെ ഭർത്താവുമായുള്ള ബന്ധം വേർപെടുത്താമെന്നോർത്ത് ഇനി ഒരു സ്ത്രീകളും വിഷമിക്കേണ്ടതില്ല. അതിനായി വിവാഹബന്ധം വേർപെടുത്തുവാനുള്ള നൂറ്റൊന്ന് എളുപ്പ വഴികൾ എന്ന എന്റെ പുസ്തകം ഈ ചടങ്ങിന്റെ അവസാനം പ്രകാശനം ചെയ്യുന്നതായിരിക്കും. അത് വാങ്ങി വായിച്ചു പഠിച്ചാൽ മാത്രം മതി. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ മരമാകുന്ന പ്രസംഗത്തിലെ ഇലകളാകുന്ന വാക്കുകൾ പൊഴിച്ച് ഞാൻ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം, നമസ്തിദാതി വിസ്തു.